ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ സി പി ഒ എക്സാമിന് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജുകൾ കിട്ടിയിരുന്നു. പല ചോദ്യങ്ങളും chemistry യിൽ നിന്ന് ചോദിച്ച പല ചോദ്യങ്ങളും, പ്രധാനമായിട്ടൊരു രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഇത്തിരി ടഫായിരുന്നുവെന്നും അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് ഒന്ന് പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറച്ച് മെസ്സേജുകളാണ്. കഴിവതും പേഴ്സണലി മെസ്സേജ് ചെയ്ത് പറഞ്ഞു കൊടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിലും കൂടുതൽ ആളുകൾ ചോദ്യങ്ങൾ സംശയങ്ങളൊക്കെ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് വന്ന് യൂട്യൂബിലൂടെ ഒന്ന് പറയാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഒരൊറ്റ ചോദ്യം മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുക. ഇത്തരത്തിലുള്ളൊരു രണ്ട് വീഡിയോസ് കൂടി ഉണ്ടാകും. കാരണം ഒരു മൂന്ന് ചോദ്യങ്ങളാണ് നമുക്ക് അത്തരത്തിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയേണ്ടത്. അപ്പോൾ ആ ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ലവണങ്ങളുടെ ജലീയ ലായനികളുടെ പി എച്ച് മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ലവണങ്ങൾ, സോൾട്ടുകൾ സോൾട്ടുകൾ വെള്ളത്തിൽ ലയിക്കുമ്പോഴുള്ള കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ആദ്യം ഇവിടെ തന്നിരിക്കുന്നത് N H four C L എന്ന് പറയുന്ന N H four C L ammonium ക്ലോറൈഡാണ് കക്ഷി കേട്ടോ. അമോണിയം ക്ലോറൈഡിൻ്റെ കാര്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അമോണിയം ക്ലോറൈഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു ലവണത്തെ ഞാൻ പരിചയപ്പെടുത്താം. അദ്ദേഹമാണ് N A C L, sodium chloride എന്ന് പറയുന്ന എൻ എ സി എൽ. ഈ എൻ എ സി എൽ എന്ന് പറയുന്ന സോഡിയം ക്ലോറൈഡ് നമ്മുടെ കറിയുപ്പാണ്, നമുക്കറിയാം. ഈ കറിയുപ്പ് എന്ന് പറയുന്ന ആൾ വെള്ളത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ, ജലത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ജലമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജലമെന്ന് പറഞ്ഞാൽ അത് എച്ച് ടു ഒ ആണല്ലേ. ഈ എച്ച് ടു ഒയുമായിട്ട് സോഡിയം ക്ലോറൈഡ് പ്രവർത്തിക്കുന്ന സമയത്ത്, ലയിക്കുന്ന സമയത്ത് അവിടെ ചില ഇൻ്റർചേഞ്ചുകൾ നടക്കും, ചില എന്താ പറയുക വെച്ചുമാറലുകൾ, കൈമാറ്റങ്ങൾ നടക്കും. ശരിക്കും ഈ എച്ച് ടു ഒ എന്ന് പറഞ്ഞാൽ ആൾ അയോണികപരമായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പ്ലസും ഒ എച്ച് മൈനസുമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത് അല്ലേ? എച്ച് പ്ലസും ഒ എച്ച് മൈനസുമായിട്ടാണ്. ഈ സോഡിയം ക്ലോറൈഡിനെ നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എങ്ങനെയാണ് നിൽക്കുന്നത്? സോഡിയം ക്ലോറൈഡിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ എൻ എ പ്ലസും സി എൽ മൈനസുമായിട്ടാണ് ആണേ. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഇവർ രണ്ടുപേരും കൂടി ഇപ്പോൾ വെള്ളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു രൂപത്തിൽ നിന്ന് മാറി ഇവരിതാ ഇങ്ങനെ നാല് പീസായിട്ട് തണ്ട ഇങ്ങനെ നിൽക്കുക. ഇനി ഇവർക്കിടയിൽ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയേ, ഈ എച്ച് പ്ലസ് എന്ന് പറയുന്ന ഇവിടുത്തെ പോസിറ്റീവ് കക്ഷി അപ്പുറത്തുള്ള നെഗറ്റീവ് കക്ഷിയുമായിട്ടങ്ങ് ചേരും. അപ്പോൾ എച്ച് പ്ലസും സി എൽ മൈനസും കൂടി ചേരാൻ പോവാണേ. അപ്പോൾ പിന്നെ ബാക്കി അപ്പുറത്ത് മാറി നിൽക്കുന്ന ആരാ ഉള്ളത്? ഒ എച്ച് മൈനസും ഉണ്ട്, എൻ എ പ്ലസും ഉണ്ട്. ഇവരും പരസ്പരം അങ്ങനെ ചേരും. അങ്ങനെ കഴിഞ്ഞ് അങ്ങനെ ചേർന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എച്ച് പ്ലസും ആ സി എൽ മൈനസും കൂടി അല്ല സി എൽ മൈനസും കൂടി അങ്ങോട്ട് ചേരാൻ പോവാണേ. സി എൽ മൈനസും കൂടി ചേരും. ഓക്കെ ഓക്കെ അതുപോലെ എൻ എ പ്ലസും ഒ എച്ച് മൈനസും കൂടി അവരും കൂടി അങ്ങനെ ചേരാൻ പോവാം ആണേ. ഇപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടിയത്? എച്ച് പ്ലസും സി എൽ മൈനസും കൂടെ ചേർന്നപ്പോൾ നമുക്ക് ആരെ കിട്ടി? എച്ച് സി എൽ എന്ന് പറയുന്ന ഒരാൾ കിട്ടി. ആരാൾ? ആൾ ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഇപ്പുറത്ത് ആരെ കിട്ടി? N A O H. N A O H ആരാണത്? അത് സോഡിയം ഹൈഡ്രോക്സൈഡാണ്. അപ്പോൾ ഇവിടെ ആരെ കിട്ടി? ഇവിടെ ആ സോഡിയം ഹൈഡ്രോക്സൈഡിനെ കിട്ടി, ഹൈഡ്രോക്സൈഡ്. ഇപ്പുറത്ത് ആരെ കിട്ടി? ഇത് ഹൈഡ്രോക്ലോറിക് ആസിഡ് കിട്ടി, ഹൈഡ്രോക്ലോറിക് ആ ഓക്കെ, ആസിഡിനെ കിട്ടി. അപ്പോൾ ഈ വെള്ളത്തിൽ ലയിച്ച് കഴിഞ്ഞപ്പോൾ, ഉപ്പ് വെള്ളത്തിൽ ലയിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ശരിക്കും ആരൊക്കെ ഇപ്പോൾ ഉള്ളത്? ഇപ്പോൾ ഉള്ളത് ആ ഒരു സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നൊരു ആൽക്കലിയും, ഇദ്ദേഹം ആരാണൊരു ആൽക്കലിയാണ് അല്ലെ, ഒരു ബേസാണ്, ഒരു ആൽക്കലിയാണ്. ഒരു ആൽക്കലിയും നമുക്ക് കിട്ടി. ഇപ്പുറത്ത് ആരെ കിട്ടി? എച്ച് സി എൽ എന്ന് പറയുന്ന ഒരു ആസിഡും കിട്ടി. ഇനി ഈ ആസിഡിൻ്റെയും ആൽക്കലിയുടെയൊക്കെ വീര്യത്തെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഈ എൻ എ ഒ എച്ച് എന്ന് പറയുന്ന സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആൽക്കലിയാണ്. എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ളൊരു ആൽക്കലിയാണ് കേട്ടോ. സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആൽക്കലിയാണ്. സ്ട്രോങ്ങിൻ്റെയൊക്കെ സ്പെല്ലിംഗ് ഒക്കെ മാറിപ്പോയി. സ്ട്രോങ് ആയിട്ടുള്ള ആൽക്കലിയാണ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡോ അദ്ദേഹവും സ്ട്രോങ് ആണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആസിഡും ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആസിഡും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബേസും തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ, അവർ പരസ്പരം റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സംഭവിക്കുന്നത് ന്യൂട്രലൈസേഷൻ എന്ന് പറയുന്നൊരു റിയാക്ഷൻ ആയിരിക്കും. അതായത് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ ഗുണമില്ലാത്ത ന്യൂട്രൽ ലൈനി ആയിരിക്കും നമുക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ശരിക്കും പി എച്ച് എത്രയായിരിക്കും? ന്യൂട്രൽ പി എച്ച് ആയിട്ടുള്ള ആയിട്ടുള്ള സെവൻ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോവുക. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത്തരം ചോദ്യങ്ങളിൽ ഇത്തരം ചോദ്യങ്ങളിൽ നമ്മുടെ കയ്യിലുള്ള ലവണത്തെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ആസിഡും സ്ട്രോങ് ആയിട്ടുള്ള ബേസ് അല്ലെങ്കിൽ ആൽക്കലിയുമാണെങ്കിൽ, ഞാൻ ബേസ് എന്ന് എഴുതുകയാണ് കേട്ടോ, രണ്ടും രണ്ടും ഒരേ അർത്ഥത്തിൽ തന്നെ വിചാരിച്ചാൽ മതി. സ്ട്രോങ് ആസിഡും സ്ട്രോങ് ബേസുമാണെങ്കിൽ അവിടുത്തെ പി എച്ച് എന്തായിരിക്കും? സെവൻ ആയിരിക്കും. ഇനി മറ്റു ചില കേസുകളിൽ നമുക്ക് ചിലപ്പോൾ സ്ട്രോങ് ആസിഡിൻ്റെ കൂടി സ്ട്രോങ് ആസിഡിൻ്റെ കൂടി എന്ത് കിട്ടാം? ആ വീക്കായിട്ടുള്ള ബേസ് കിട്ടാം. ഓക്കെ, അപ്പോൾ ആസിഡിക് ക്യാരക്ടറാണ് ഇവിടെ കൂടുതലുള്ളത്, മറ്റേ ആൾ വീക്കല്ലേ. അങ്ങനെ വരുമ്പോൾ ടോട്ടൽ ആൾക്ക് എന്തുണ്ടാകും? ഒരു അസിഡിക് നേച്ചർ ഉണ്ടാകും. അസിഡിക് നേച്ചർ എന്ന് പറയുമ്പോൾ എന്താണ്? പി എച്ച് സെവനിനേക്കാൾ താഴത്തായിരിക്കും. ഇത് പി എച്ച് ആണ് എഴുതുന്നത് കേട്ടോ, പി എച്ച് സെവനിനേക്കാൾ താഴത്തായിരിക്കും. ഇനി ചില കേസുകളിൽ എന്ത് പറ്റും? ചില കേസുകൾ ഇതൊന്നും അല്ലാതെ കണ്ട് ആ ഒരു വീക്കായിട്ടുള്ള വീക്കായിട്ടുള്ള ആസിഡിൻ്റെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് വരും. അപ്പോൾ ബേസാണ് ഇവിടെ സ്ട്രോങ്. ബേസ് ആകുമ്പോൾ ബേസ് സ്ട്രോങ് ആകുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ വരും പി എച്ച് സെവനിനേക്കാൾ കൂടുതലായിട്ട് വരും. ഇത് മനസ്സിലാക്കി വെച്ചാൽ ഇതിൻ്റെ ഉത്തരം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കണമെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് ഏതാണ്, വീക്ക് ആയിട്ടുള്ള ആസിഡ് ഏതാണെന്നൊക്കെ ഒരു ഐഡിയ വേണം. അത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകാം. എന്തൊക്കെ ഏതൊക്കെയാണ് സ്ട്രോങ് ആസിഡുകളെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം hydrochloric acid, sulphuric acid, nitric acid, hydro iodidic acid, അതൊക്കെയാണ്. ഇതിൽ ഈ കാണുന്ന ഇത്രയും മൂന്ന് പേരെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചേക്ക്. ഈ മൂന്ന് പേരാണ് നമുക്ക് കൂടുതൽ ചോദ്യങ്ങളിൽ വരാറുള്ള സ്ട്രോങ് ആസിഡുകൾ. വീക്ക് ആസിഡുകൾ പറഞ്ഞാൽ acetic acid, C H three C double O H important ആണ്. നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ അസറ്റിക് ആസിഡിൻ്റെ കെമിക്കൽ ഫോർമുല ഉൾപ്പെടെയൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അത് ഈ ഒരു ചോദ്യത്തിൽ ഇപ്പോൾ വന്ന ചോദ്യത്തിൽ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരികയും ചെയ്തിട്ടുണ്ട് കേട്ടോ. Then formic acid, hydrofluoric acid, നൈട്രസ് ആസിഡ്, ഇതൊക്കെ വീക്ക് ആസിഡിൻ്റെ കൂട്ടത്തിൽ വരുന്ന ആളുകളാണെന്നും ഓർത്ത് വെച്ചേക്കുക. Okay, weak acid in the sense ഒരു റിയാക്ഷനിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളവുമായിട്ട് ലയിക്കുന്ന സമയത്ത് എച്ച് പ്ലസ് അയോണുകളെ കൊടുക്കാനുള്ള കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ് വീക്ക് സ്ട്രോങ് എന്ന് നമ്മൾ കാറ്റഗറൈസ് ചെയ്യുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ സ്ട്രോങ് ബേസിൻ്റെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? Sodium hydroxide, potassium hydroxide, lithium hydroxide, ഇതുപോലുള്ള ആൾക്കാരൊക്കെ സ്ട്രോങ് ബേസുകളുടെ കൂട്ടത്തിലാണ് വരിക. അപ്പോൾ ഇതിൽ സോഡിയവും പൊട്ടാസ്യവും ഒന്ന് കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കണം. അതുപോലെ തന്നെ വീക്ക് ബേസുകളുടെ കൂട്ടത്തിൽ അമോണിയം ഹൈഡ്രോക്സൈഡ് വരുന്നുണ്ട്, ലെഡ് ഹൈഡ്രോക്സൈഡ് വരുന്നുണ്ട്, അതുപോലുള്ള ആൾക്കാരൊക്കെ അലൂമിനിയം ഹൈഡ്രോക്സൈഡ്, ഇതൊക്കെ വീക്ക് ബേസുകളുടെ കൂട്ടത്തിലും വരുന്നവയാണ്. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ സ്ലൈഡുകൾ നമുക്ക് ആവശ്യമില്ല, നമുക്ക് നേരെ നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ N H four C L ആണ്, അമോണിയം ക്ലോറൈഡ് ആണ്. ഈ അമോണിയം ക്ലോറൈഡ് വെള്ളത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് വളരെ വേഗത്തിൽ അങ്ങ് ചെയ്തു പോകാം അല്ലേ. അമോണിയം ക്ലോറൈഡാണ് നമ്മുടെ കക്ഷി. അമോണിയം ക്ലോറൈഡ് വെള്ളത്തിലേക്ക് ലയി ലയിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കറിയാം ഇതിൽ എൻ എച്ച് ഫോർ എന്ന് പറയുന്ന പാർട്ടും സി എൽ എന്ന് പറയുന്ന പാർട്ടും, എൻ എച്ച് ഫോർ പ്ലസും സി എൽ മൈനസും ആയിട്ടാണ് അവിടെ മാറാൻ പോകുന്നത്. എൻ എച്ച് ഫോർ പ്ലസ് എന്ന് പറയുന്ന ആൾ ഒ എച്ചുമായിട്ട് ചേർന്നിട്ട് N H four O H എന്ന് പറയുന്ന ആളായിട്ട് മാറും. N H four O H എന്ന് പറഞ്ഞാൽ അമോണിയം അമോണിയം ഹൈഡ്രോക്സൈഡാണ് അമോണിയം ഹൈഡ്രോക്സൈഡാണ്. അതൊരു വീക്കായിട്ടുള്ള വീക്കായിട്ടുള്ള ബേസാണ് ആണേ. അതേ സമയത്ത് ഇപ്പുറത്ത് നമ്മുടെ ക്ലോറിൻ ആരുമായിട്ടാണ് ചേരാൻ പോകുന്നത്? ക്ലോറിൻ ഹൈഡ്രജനുമായിട്ടാണ് ചേരാൻ പോകുന്നത്. അപ്പോൾ എച്ച് സി എൽ ആണ് ഉണ്ടാകാൻ പോകുന്നത്. എച്ച് സി എൽ എന്ന് പറയുമ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. അപ്പോൾ ഇവിടെ സ്ട്രോങ് ആസിഡ് വീക്ക് ബേസ് ആണ്. ടോട്ടൽ ആരായിരിക്കും സ്ട്രോങ്? ആസിഡ് ആയിരിക്കും സ്ട്രോങ്. ആസിഡ് സ്ട്രോങ് ആണെങ്കിൽ പി എച്ച് എങ്ങനെ ആയിരിക്കും? പി എച്ച് സെവനിനേക്കാൾ താഴത്തായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ? ജലീയ ലായനിയുടെ പി എച്ച് സെവനിൽ കുറവാണ്. അപ്പോൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്, സംശയമൊന്നും വേണ്ട, സ്റ്റേറ്റ്മെൻറ്റ് ആ ശരിയാണെന്നുള്ളത് മനസ്സിലാക്കി വയ്ക്കും. അടുത്തിലേക്ക് പോകാം. N A N O three നോക്കാം നമുക്ക്. എൻ എ എൻ ഒ ത്രീക്ക് എന്താ പറ്റുക? അവിടെ എന്താ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് നോക്കാം. എൻ എ സോഡിയം എന്ന് പറയുന്ന ആളുണ്ട്, then nitrate എന്ന് പറയുന്ന ആളുണ്ട്. എൻ എ എന്ന് പറയുന്ന ആൾ, സോഡിയം എന്ന് പറയുന്ന ആൾ എൻ എ പ്ലസ് ആണ്. അവിടെ എൻ എ പ്ലസും എൻ ഒ ത്രീ മൈനസും ആയിട്ടാണ് നിൽക്കുക. എൻ എ പ്ലസ് എന്ന് പറയുന്ന ആൾ നമ്മുടെ എച്ച് ഒ എച്ച് എന്നുള്ളതിൽ ഒ എച്ചുമായിട്ട് ചേരും. അപ്പോൾ എൻ എ ഒ എച്ച് ഉണ്ടാവും, സോഡിയം ഹൈഡ്രോക്സൈഡ് ഉണ്ടാവും. ഇത് സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസാണ് ആണേ. Then N O three N O three minus ആണ്, അത് എച്ച് പ്ലസുമായിട്ടാണ് ചേരുക. അപ്പോൾ എച്ച് എൻ ഒ ത്രീ ആയിട്ട് മാറും. എച്ച് എൻ ഒ ത്രീ ആരാണത്? അത് നൈട്രിക് ആസിഡ് ആണല്ലേ? നൈട്രിക് ആസിഡ് നൈട്രിക് ആസിഡാണ്. ഈ നൈട്രിക് ആസിഡ് എന്ന് പറയുന്നത് എന്താണ്? സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആസിഡാണ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ആസിഡ് സ്ട്രോങ് ആയിട്ടുള്ള ബേസുമായിട്ട് ചേരുന്നു. രണ്ടുപേരും സ്ട്രോങ് ആകുമ്പോൾ പരസ്പരം ക്യാൻസലായി പോകുന്നു, ന്യൂട്രലൈസേഷനാണ് അവിടെ സംഭവിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ അവിടുത്തെ പി എച്ച് എന്തായിരിക്കും? അവിടുത്തെ പി എച്ച് നമുക്ക് കിട്ടും എന്താണ്? പി എച്ച് സെവൻ ആയിട്ട് നമുക്ക് കിട്ടും. ന്യൂട്രൽ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നോക്കാം, N A N O three ജലീയ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണോ? അല്ല, ഏഴിൽ കൂടുതലുമല്ല ഏഴിൽ കുറവുമല്ല, ഏഴ് തന്നെ ആയിരിക്കും അല്ലേ? പി എച്ച് മൂല്യം സെവൻ ആയിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? തെറ്റാണല്ലേ? സോറി, തെറ്റാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് എന്ന് നമുക്കവിടെ മാർക്ക് ചെയ്ത് വയ്ക്കാം.
അടുത്തതിലേക്ക് കടക്കാം. അടുത്ത C H three C double O N A ആണ്. ഓക്കെ, ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക. C H three C double O N A, C H three C double O എന്ന് പറയുന്ന ഒരു പാർട്ടും എൻ എ എന്ന് പറയുന്നൊരു മറ്റൊരു പാർട്ടുമായിട്ട് വേണം നമ്മൾ കണ്ട് കണക്കാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ C H three C double O എന്ന് പറയുന്നതിന് ഒരു ചാർജും എൻ എ എന്ന് പറയുന്നതിന് മറ്റൊരു ചാർജും ആയിരിക്കും. എൻ എ പ്ലസും ബാക്കിയുള്ളതിന് മൈനസും ആയിരിക്കും ഇവിടെ വരിക. എൻ എ പ്ലസ് എന്ന് പറയുന്ന ആൾ എൻ എയും ഒ എച്ചുമായിട്ട് ഒ എച്ച് മൈനസുമായിട്ട് ചേർന്നിട്ട് എൻ എ ഒ എച്ച് എന്ന് പറയുന്ന സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്ന ആ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഞാൻ ഈ സ്ട്രോങ് എന്ന് എഴുതുമ്പോൾ ഒരു എൻ മിസ്സാവുന്നുണ്ടല്ലോ. ഓക്കെ, പോട്ടെ. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള S T R O N G strong ആയിട്ടുള്ള എന്തായിട്ട് മാറും? ബേസ് ആയിട്ട് അവിടെ മാറും. അടുത്ത C H three C double ഒയുടെ കൂടെ ഒരു എച്ചും കൂടെ ചേരും. അപ്പോൾ എന്തായിട്ട് മാറും? C H three C double O H. എന്താണിത്? ഇത് അസറ്റിക് ആസിഡാണ് അല്ലേ? Acetic acid. ഈ അസറ്റിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനാഗിരിയിലൊക്കെയുള്ള ആസിഡാണ്. അതൊരു വീക്ക് ആസിഡാണ്, അതൊരു വീക്ക് ആസിഡാണ്. അപ്പോൾ ഇവിടെ എന്താ പറ്റിയത്? ഇവിടെ ഒരു വീക്ക് ആസിഡാണുള്ളത്. വീക്ക് ആസിഡും സ്ട്രോങ് ബേസുമാണ്. അപ്പോൾ ടോട്ടൽ എഫക്റ്റ് എന്തിനായിരിക്കും കൂടുതൽ? ടോട്ടൽ എഫക്റ്റ് ബേസിനായിരിക്കും കൂടുതൽ. അതായത് പി എച്ച് മൂല്യം എങ്ങനെയാണ് കിടക്കുക? പി എച്ച് മൂല്യം ഏഴിനേക്കാൾ കൂടുതലായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ് എന്നുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. അപ്പോൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒന്ന് ശരിയാണ്, മൂന്ന് ശരിയാണ്. അപ്പോൾ ഒന്ന് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റുകൾ ശരിയെന്നുള്ള ഓപ്ഷൻ ബി ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയും. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു ക്ലാസ് തുടങ്ങിയതാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത രണ്ട് ചോദ്യങ്ങൾ വേറെ ഒരു ഒരു ഓക്സീകരണ അവസ്ഥയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ താഴെ തന്നിരിക്കുന്ന റിഡോക്സ് റിയാക്ഷൻ ഏതെന്നുള്ളതായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ ഇലക്ട്രോ നെഗറ്റിവിറ്റിയായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരവും കൂടെ ചേർത്തുകൊണ്ടൊരു സിംഗിൾ വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ക്ലാസ്സുകൾ ഇനിയും വരാനിരിക്കുന്നു. പുതിയ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ക്ലാസ്സുകളുണ്ടാവും. ഇനി മിക്കവാറും ഡെയിലി ക്ലാസ്സുകൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, thank you.